കഥ തുടങ്ങുന്നത് കൗമാരപ്രായത്തിലുള്ള ഒരു പെൺകുട്ടിയിൽ നിന്നാണ്. അവളാണെങ്കിൽ ആരും കൂട്ടുകൂടാനോ സ്നേഹിക്കാനോ ഇല്ലാത്ത അതിയായ സങ്കടത്തിൽ കരഞ്ഞുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ് ദൈവത്തോട്. മാലാഖമാരോ ദേവന്മാരോ ഗന്ധർവന്മാരോ ആരേലും എൻ്റെ ഈ വിഷമത്തിലുള്ള ജീവിതത്തിലേക്ക് കടന്നുവന്ന് സ്നേഹിക്കാൻ. മനസ്സിൽ തട്ടിയുള്ള ആ പ്രാർത്ഥനയിൽ ഒടുവിലൊരാൾ ആ വിളി കേൾക്കുന്നു. ഗാംഭീര്യ ശബ്ദത്തോടെ ആ ശക്തി അവളോട് തന്നെ അനന്തരമായ ഇരുട്ടിൽ നിന്നും ഉണർത്തിയിരിക്കുകയാണ് നീയെന്നും നീ ഇനി എനിക്കുള്ളതാണ്, മനുഷ്യവംശത്തിൽ ആർക്കുമുള്ളതല്ലെന്ന് പരുക്കമായി പറയുന്നതും അവൾ ഏതോ അദൃശ്യ ശക്തിയാൽ വായുവിലേക്ക് പൊങ്ങിയ ശേഷം ആ വലിയ മന്ദിരത്തിൽ നിന്നും കുറ്റാക്കൂറ്റിരുട്ടിൽ പുറത്തേക്ക് നടക്കുന്നു. എന്നോട് എക്കാലവും ഉണ്ടാവുമെന്ന് പ്രതിജ്ഞ ചെയ്യാൻ ആ ശബ്ദം പറയുന്നതും അവൾ ഉണ്ടാവുമെന്ന് വാക്ക് നൽകി ഡീലിലെത്തുന്നതും ആ ശക്തി അവളിലേക്ക് ചേരുന്നു. Nosferatu ആ സത്വം അവളിലേക്ക് ലയിക്കുന്നത് വഴി അവളുടെ ശരീരമാകെ അൺകൺട്രോൾഡായി വിറങ്ങലിക്കുന്നു. വർഷങ്ങൾക്ക് ശേഷം പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ജർമ്മനിയിലേക്ക് പോവുകയാണ്. ആ പെൺകുട്ടി ഒരു ഭാര്യയായിരിക്കുന്നു. എല്ലൻ അവളുടെ പേര്. ദുസ്വപ്നത്താൽ ഞെട്ടിയെണീക്കുന്ന എല്ലനെ ഭർത്താവ് തോമസ് എത്തി ശാന്തമാക്കിയ ശേഷം നവദമ്പതികളുടെ ചുരുക്ക സമയത്തെ മധുര നിമിഷത്തിനു ശേഷം ധൃതിയിൽ തോമസ് ഓടിപ്പോകുന്നു തൻ്റെ ജോലി സ്ഥലത്തേക്ക്. ഒരു റിയൽ എസ്റ്റേറ്റ് ഏജൻസിക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന തോമസ് കുടുംബമായതോടെ ഒരു സ്ഥിര ജോലി ലഭിക്കാനായി തത്രപ്പെടുന്ന സമയമാണ്. അതിനൊരു നല്ല സൂചന എന്ന പോലെ ഏജൻസിയിലെത്തുമ്പോൾ അവിടെയുള്ള മേലധികാരി ഹെർണോക്ക് അയാൾക്കൊരു ദൗത്യം നൽകുകയാണ്. അത് പൂർത്തീകരിച്ചാൽ സ്ഥിര നിയമനം. ജോലി എന്തെന്നാൽ കാർപ്പേത്യൻ മലനിരകൾക്ക് നടുവിൽ താമസിച്ചു വരുന്ന വൃദ്ധനായ ഒരു വിദേശിയുണ്ട്, പരമോന്നതനായ ഒരാൾ. അദ്ദേഹത്തിന് ഈ വിസ്ബർഗിൽ ശിഷ്ടകാലം കഴിയാനൊരു വീട് വേണം. അത് തയ്യാറായിട്ടുണ്ട്. പക്ഷേ കച്ചവടത്തിൻ്റെ എഗ്രിമെൻറ്റ് പൂർത്തിയാക്കാൻ അയാൾക്ക് ഇവിടെ എത്താൻ നിലവിലിത്തിരി ബുദ്ധിമുട്ടുണ്ട്. മാത്രമല്ല അയാൾക്ക് അർജന്റുമാണ്, പെട്ടെന്ന് വേണം. അങ്ങനെ അവിടേക്ക് പോയി അയാളുടെ അടുക്കലേക്കെത്തി കച്ചവടം പൂർത്തിയാക്കി കൈയെടുക്കുക എന്ന ജോലി കഴിഞ്ഞാൽ ഉടൻ ഏജൻസിയിൽ ഒരു സ്ഥിര നിയമനം അഷ്വേർഡെന്ന ഹെർണോക്കിന്റെ വാക്കുകളിൽ തന്റെ ഭാര്യയെ കണ്ട് കൊതി തീരാതെ ആറാഴ്ച നീളുന്ന ഒരു യാത്രയ്ക്കൊരുങ്ങുകയാണ് തോമസ് കൗണ്ട് ഓർലോക്കിനടുത്തേക്ക്. എല്ലൻ എന്നാൽ ഒരു തരത്തിലും അവനെ പോകാൻ അനുവദിക്കുന്നില്ല. മരണത്തെക്കുറിച്ചുള്ള ദുസ്വപ്നം കണ്ടതായും ഒറ്റയ്ക്കാക്കി പോരുന്നൊക്കെ തടുക്കാനാവത് നോക്കുന്നെങ്കിലും ഇതെല്ലാം നിനക്ക് മുമ്പുണ്ടായിട്ടുള്ള ചില മാനസിക ചിന്തകളെപ്പോലെ ഉള്ളുവെന്നും പറഞ്ഞ് അവനവളെ തന്റെ സുഹൃത്തും സമ്പന്നനും കപ്പൽ നിർമ്മാണ കമ്പനിയുടെ ഓണറുമായ ഫെഡറിക്കിന്റെയും കുടുംബത്തിന്റെയും ഒപ്പമാക്കി അവളെ ഒന്ന് ഉഷാറാക്കി ആ രാത്രി അവിടെ തങ്ങുന്നു. ഫെഡറിക്കിനൊപ്പം ഭാര്യ അന്നയും രണ്ടു കൊച്ചു പെൺമക്കളും. രാത്രി വൈകി ഭർത്താവിന്റെ കാര്യത്തിൽ എന്തിനെന്നില്ലാത്ത പേടിയിൽ തന്റെ മുടി കുറച്ച് മുറിച്ച് ഒരു ലോക്കറ്റിലാക്കുമ്പോൾ എന്നാൽ ഇതേ രാത്രി തന്നെ മറ്റൊരു ഞെട്ടിക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. തോമസിനെ ദൗത്യമേൽപ്പിച്ച ഹെർണോക്ക് അയാളുടെ വീട്ടിൽ ഒരു റിച്വൽ നടത്തുന്നു. ഹെർണോക്ക് യഥാർത്ഥത്തിൽ ഈ കൗണ്ട് ഓർലോക്കിൻ്റെ ഒരു സേവകനാണ്. ഹെർണോക്കുമായി ഒരു രഹസ്യ ഉടമ്പടിയിലുള്ള ഓർലോക്കാകട്ടെ ഒരു രക്തരക്ഷസം. അങ്ങനെ ഇതൊന്നും അറിയാതെ അതിരാവിലെ തന്നെ തോമസ് കുതിരപ്പുറത്ത് യാത്ര തിരിക്കുന്നു. എല്ലാം ആ നെക്ലസ് കൊടുത്ത് സൂക്ഷിക്കാനും എന്നും കത്തെഴുതണമെന്ന് പറഞ്ഞ് ഭാരമേറിയ മനസ്സോടെ യാത്ര അയക്കുന്നത് വഴി അയാൾ പല വിജനമായ കാടുകളിലൂടെയും ദുർഘടമായ പാതകളും ആഴ്ചകളും കടന്ന് മലനിരകൾക്കടുത്തെത്തി ആ രാത്രി തങ്ങാനായി ഒരു ജിപ്സി സമൂഹത്തിലേക്കെത്തുന്നു.
തോമസിനെ കണ്ട അവജ്ഞയോടെ നോക്കിക്കണ്ട് ഒടുവിൽ രാത്രി അവിടെ തങ്ങാനുള്ള വകയൊരുങ്ങുമ്പോൾ വരവിൻ്റെ ഉദ്ദേശം അറിഞ്ഞ അവിടെയുള്ളവർക്ക് ഒർലോക്കിനെയും അയാളുടെ നിലപ്പുള്ള ബംഗ്ലാവിനെ പറ്റിയൊന്നും നല്ല അഭിപ്രായമല്ല. അങ്ങോട്ട് പോകരുതെന്നും പ്രാർത്ഥിക്കാനുമൊക്കെയുള്ള ഓരോ വാക്കുകൾ കേട്ട് രാത്രി മയങ്ങുന്ന തോമസ് എണീക്കുന്നത് പുറത്തു കുറേ മന്ത്രങ്ങൾ ഉച്ചരിക്കുന്നത് കേട്ട് നോക്കുമ്പോൾ കാണാം സകലരും തീപ്പന്തവുമായി കുതിരപ്പുറത്തൊരു കന്യകയെ നഗ്നയാക്കി കാടിനുള്ളിലേക്ക് കൊണ്ടുപോകുന്നു. എല്ലാവരുമായി സാദൃശ്യമുള്ള ഒരു കുട്ടി. ഇത് ഫോളോ ചെയ്യുമ്പോൾ അവരൊരിടത്ത് ചെന്നിട്ട് വെപ്രാളത്തിൽ vampire എന്നും പറഞ്ഞിട്ട് അവിടെ കാണുന്ന ശവപ്പെട്ടി തുറന്ന് അതിലുള്ളൊരു ഭീകരരൂപത്തെ കുന്തം വെച്ച് കുത്തുന്നതും തോമസ് ഇതുകൊണ്ട് ഞെട്ടി അലറുന്നതും അയാൾ കട്ടിലിൽ. ഒരു നൈറ്റ്മെയർ ആയിരുന്നു എന്ന് ചിന്തിക്കുന്നതിന് മുൻപേ തന്നെ ഷൂസിൽ അപ്പാടെ ചെളി കണ്ട് വശപിശകിൽ പുറത്തിറങ്ങി നോക്കുമ്പോൾ ഒരനക്കവുമില്ല, ആരെയും അവിടെ കാണാനുമില്ല. കുതിരയും പോയിരിക്കുന്നതിനാൽ മലനിരകളിലൂടെ നടന്ന് നടന്നങ്ങനെ രാത്രി ഒറ്റപ്പെട്ട വഴിക്ക് ഏകാന്തനായി നടക്കുമ്പോൾ കാണാം ദൂരെ നിന്നും ചടുലമായ ശബ്ദത്തോടെ ഒരു കുതിരവണ്ടി ഓടി വന്ന് തോമസിന് മുമ്പിൽ നിൽക്കുന്നു. അതിൽ നോക്കുമ്പോൾ കുതിരക്കാരനില്ല. പേടിയോടെ അതിൽ കയറിയിരുന്ന അങ്ങനെ ഇരുണ്ട വഴികളിലൂടെ സഞ്ചരിച്ചൊടുവിൽ ആ വലിയ ബംഗ്ലാവിൻ്റെ മുന്നിൽ എത്തുന്നതും നടന്നകത്തേക്ക് കയറുന്നു. മൊത്തം ഇരുട്ട്. അകത്തേക്ക് കയറി നടക്കുന്നതും ഉള്ളിൽ നിന്നും പരുക്കമായ ശബ്ദം. നിങ്ങളേറെ വൈകിയെന്നും എൻ്റെ സർവൻസ് എല്ലാം പോയിരിക്കുന്നുവെന്നും പറഞ്ഞു നിൽക്കുന്ന ഒർലോക്കിനടുത്തേക്ക് എത്തുന്ന തോമസിനെ അയാൾ ടേബിളിലിരുത്തി കുടിക്കാൻ നൽകുമ്പോൾ വരുന്ന വഴിക്ക് കണ്ട ജിപ്സി കൂട്ടത്തെയും അവരുടെ റിച്വൽസിനെ പറ്റിയുമൊക്കെ തിരക്കുമ്പോൾ അതൊക്കെ ഒരു ഭ്രാന്താണെന്നും അതിനെക്കുറിച്ച് ചോദിക്കരുതെന്നും കടുപ്പിച്ച് പറഞ്ഞ് ആഹാരം കഴിക്കാൻ പറയുമ്പോൾ തോമസ് ഒരു ബ്രെഡ് എടുത്ത് മുറിക്കുന്നതും അയാളുടെ കൈ മുറിയുന്നു. ഇത് കണ്ട് കണ്ണു തിളങ്ങിയ ഓർലോക്ക് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണ്ടേന്ന് പറഞ്ഞ് ഞാൻ ആ മുറിവ് കെട്ടിത്തരാമെന്ന് ചിമ്മിനിക്കടുത്തേക്ക് വിളിക്കുന്നതും അവിടെ ചുറ്റുപാടും പ്രതിമകളും മറ്റുമൊക്കെ ചലിക്കുന്നത് കണ്ട് താൻ വന്നിരിക്കുന്നത് ഒരു പ്രേതാലയത്തിലാണെന്ന് ഞെട്ടിത്തരിച്ചിരിക്കുന്ന തോമസ്. എല്ലൻ അന്നയോട് തോമസിനെ മിസ് ചെയ്യുന്നതിനെ പറ്റിയുള്ള പരിഭവങ്ങൾ പറയുമ്പോൾ അടുത്ത ദിവസം ബംഗ്ലാവിലെ ആ മേശയ്ക്കടുത്ത് തന്നെ ഉണർന്നെണീക്കുന്ന തോമസ് ഒർലോക്കിനെ തിരക്കി നടക്കുന്ന വഴി ഒരു കണ്ണാടി കണ്ട് അത് നോക്കുമ്പോൾ നെഞ്ചിലെന്തോ കടിച്ച പാട്. താൻ കാണാനെത്തിയ വാമ്പയറിൻ്റേതാണെന്നറിയാതെ തോമസ് തിരക്കി തിരക്കി സൂര്യപ്രകാശം എത്താത്ത ഇരുണ്ട മുറിയിലിരിക്കുന്ന ഒർലോക്കിനടുക്കലേക്ക് എത്തുന്നേരം അദ്ദേഹം കച്ചവടം ഉറപ്പിക്കുന്നതിൻ്റെ എഗ്രിമെന്റിൽ ഒപ്പിടാൻ പറയുന്നു. തൻ്റെ മുതുമുത്തച്ഛന്മാരുടെ കാലം മുതൽക്കെയുള്ള ഭാഷയാണെന്ന് പറഞ്ഞ് തോമസിന് വശമില്ലാത്ത അതിൽ ഒപ്പിടാൻ പറയുമ്പോൾ അതിലൊരു ചതി ഒളിഞ്ഞിരിപ്പുണ്ട്. നെക്ലസ് കണ്ട് അത് ചോദിച്ച് മേടിച്ച ശേഷം നീ ഒരു ഭാഗ്യവാനാണെന്ന് പറഞ്ഞ് ഓർലോക്ക് ഘനമുള്ള ഒരു പണക്കിഴി എടുത്ത് വെക്കുന്നത് കണ്ട് പലതവണ ആലോചിച്ച് തോമസ് അതിൽ ഒപ്പിട്ടങ്ങനെ ആ കർത്തവ്യം പൂർത്തിയാക്കുന്നതോടെ തിരിച്ചു പോകാൻ ഒരുങ്ങുന്ന തോമസിനോടെന്നാൽ ഇരുട്ടായെന്നും രാത്രി അവശനായി പോകുന്നത് നല്ലതല്ലെന്നും ഇവിടെ നിൽക്കാനും ആജ്ഞാപിച്ചു പോകുന്നത് കണ്ട് അന്നും അവൻ പേടിച്ച് അവിടെ കഴിയുന്നു. അടുത്ത ദിവസം എണീക്കുമ്പോൾ വീണ്ടും നെഞ്ചത്ത് പാടുകൾ കണ്ട് ചാടി എണീറ്റോടി പുറത്തേക്കുള്ള കവാടം നോക്കി ഒരു ഡോർ കണ്ട് തല്ലി പൊളിക്കുമ്പോൾ അത് ബേസ്മെന്റിലേക്കുള്ളൊരു വഴി. അണച്ചണച്ച് ഉള്ളിലേക്ക് പോയി നോക്കുമ്പോൾ കാണുന്നത് ഒരു വലിയ ശവകുടീരം. അത് തുറക്കുന്നതും ഞെട്ടി പാതി ജീവൻ പോയി തോമസ് കാണുന്നത് ഒർലോക്കിനെ. കണ്ടപാടെ ഒരു കോടാലി എടുത്ത് ഓങ്ങുന്നതും അയാൾ പൊടുന്നനെ ഉണർന്നത് തടുക്കുന്നതും ഒരുമിച്ച്. തോമസ് ഓടി പുറത്തു വന്ന കഥ അടയ്ക്കുന്നു. ഒർലോക്ക് ഉടൻ തൻ്റെ കൈവശമുള്ള നെക്ലസ് എടുത്ത് ഉച്ചരിക്കുന്നത് വഴി എല്ലൻ്റെ മനസ്സിലേക്ക് ആ വാക്കുകൾ എത്തുകയാണ്. നിന്റെ ഭർത്താവ് നിന്നിൽ വീണിരിക്കുകയാണെന്നും നീ എനിക്ക് മാത്രമാണെന്നും കൽപ്പിക്കുമ്പോൾ എല്ലനും ഇതേ സമയം ഉറക്കത്തിൽ നിന്നും എണീറ്റ് പുറത്തേക്ക് നടക്കുന്നു.
ഇതിലൂടെ നമുക്ക് ക്ലിയർ ആവുന്ന ഒരു കാര്യം, ഒർലോക്കായി നിൽക്കുന്ന പിശാച് Nosferatu തൻ്റെ അടിമയായ ഹെർണോക്കിലൂടെ എല്ലൻ്റെ പുതിയ പങ്കാളിയെ തൻ്റെ അടുക്കലേക്ക് എത്തിച്ചിരിക്കുന്നത് മറ്റൊന്നിനുമല്ല, തൻ്റെ എന്ന് പ്രതിജ്ഞ ചെയ്ത പ്രേയസിയെ സ്വന്തമാക്കാനാണ്. അതെങ്ങനെ സഫലമാക്കുമെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ഒളിച്ചിരിക്കുന്ന തോമസിൻ്റെ അടുത്തേക്ക് നിഷ്പ്രയാസം അയാളെത്തി അവനെ കീഴ്പ്പെടുത്തി ചോര കുടിക്കുമ്പോൾ തോമസിനും എല്ലൻ്റെ രൂപം ആ രാക്ഷസനിൽ കാണുന്നത് വഴി അയാൾക്കും കാര്യം പിടികിട്ടുന്നു. തൻ്റെ ഭാര്യയുമായി ഇയാൾക്കെന്തോ കണക്ഷനുണ്ട്. നാട്ടിൽ ഈ സമയം ഉറക്കത്തിൽ നിന്നേറ്റ് പുറത്തുപോയത് കാരണം ചികിത്സയ്ക്ക് ഫ്രെഡറിക് ഒരു ഡോക്ടറെ വിളിച്ചത് വഴി അയാളെത്തി പരിശോധിച്ചിട്ട് മുമ്പിങ്ങനെ എപ്പോഴെങ്കിലും നടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചറിയുന്നു. ചെറിയ അപസ്മാരവും വിറയലുമൊക്കെ നേരത്തെ ഉണ്ടായിരുന്നതായി ഫ്രെഡറിക് പറഞ്ഞു നിൽക്കുമ്പോൾ എല്ലൻ കിടന്ന് പിച്ചും പേയും പറയുന്നു, അദ്ദേഹം എനിക്കായി വരുന്നുവെന്നൊക്കെ. ഇത് കണ്ട് ഡോക്ടർ മയക്കുമ്പോൾ ബോധം വരുന്ന തോമസിന് നേരെ ചെന്നായ്ക്കൾ വരുന്നത് കണ്ട് രക്തം ചോർന്ന അവശനായ അവൻ ജനാലയിലൂടെ ചാടി ഒരു പുഴയിലേക്ക് വീഴുന്നു. എല്ലൻ ഒരു സുഖവുമില്ലാതെ തോമസിനെ കാത്തിരിപ്പാണ്. ഫ്രെഡറിക് തിരക്കിയത് വഴി തോമസിനെക്കുറിച്ചൊരു അറിവുമില്ല. മാത്രമല്ല അയാളെ അയച്ച ഹെർണോക്ക് മിസ്സിംഗ് ആണ്. ഇതും കൂടി കേട്ടതോടെ വീണ്ടും സങ്കടത്തിലാവുന്ന എല്ലനോട് ഫ്രെഡറിക് അവന് കുഴപ്പമൊന്നും ഉണ്ടാവില്ലെന്നും വീട്ടിലേക്ക് വരാനും വിളിക്കുന്നെങ്കിലും കുറച്ചു നേരം കൂടി ഇരിക്കട്ടെ എന്നവൾ പറയുന്നത് കേട്ടവർ പോകുമ്പോൾ പെട്ടെന്ന് എല്ലനെ വീണ്ടും വിറയൽ വരുന്നു. ഇതേസമയം എല്ലനെ ചികിത്സിച്ച ഡോക്ടർ വിൽഹാമിന്റെ മാനസികാരോഗ്യ കേന്ദ്രത്തിലേക്ക് പുതിയൊരു രോഗിയെ കൊണ്ടുവന്നതായി അദ്ദേഹം അറിയുന്നു. ചന്ത പരിസരത്ത് വയലന്റായി കാണപ്പെട്ടു. ചെയ്തത് മൂന്നാടുകളെ ഞെരിച്ചു കൊന്ന് അതിനെ പച്ചയ്ക്ക് തിന്നത് കണ്ട് നാട്ടുകാർ വിളിച്ചു പറഞ്ഞ് അങ്ങനെ ഇവിടെ എത്തിച്ചപ്പോൾ അയാളെ പാർപ്പിച്ചിട്ടുള്ള ഒറ്റപ്പെട്ടൊരു ജയിലിൽ ചെന്ന് നോക്കുമ്പോഴാകട്ടെ അത് ഹെർണോക്കാണ്. താളം തെറ്റി ആകെ ഭ്രാന്തമായി ഞാൻ അങ്ങയുടെ അടിമയാണെന്നും അടിയൻ കാത്തിരിപ്പാണെന്നൊക്കെ പിച്ചും പേയും പറഞ്ഞ് കൊന്നിട്ടിരിക്കുന്ന എലിയെയും കടിച്ചു പറിക്കുന്ന പ്രാവുമൊക്കെ അറപ്പിക്കുന്ന കാഴ്ച. ഹെർണോക്ക് ഡോക്ടർ വിൽഹമിന് നേരെ ചാടി ആക്രമണത്തിന് മുതിരുമ്പോൾ വീട്ടിൽ കൊണ്ടുകിടത്തിയ എല്ലന് വീണ്ടും അപസ്മരം വന്നുകൊണ്ടേയിരിക്കുന്നു. വിൽഹം രാത്രി ഫ്രെഡറിക്കിനടുക്കലേക്കെത്തി ഹെർണോക്കിനെ കണ്ടുകിട്ടിയ കാര്യവും അയാളുടെ ഭ്രാന്തമായ പെരുമാറ്റത്തെക്കുറിച്ചും സംസാരത്തെക്കുറിച്ചുമൊക്കെ ധരിപ്പിക്കുമ്പോൾ മലനിരകളുടെ താഴ്വാരത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു ചർച്ചിലെ കന്യാസ്ത്രീ പുഴയോരത്ത് കിടക്കുന്ന തോമസിനെ കാണുന്നു. അങ്ങനെ തോമസിനെ ശേഷിക്കുന്ന ജീവനോടെ അവരുടെ ചർച്ചിലേക്ക് എത്തിച്ച് അവരുടെ ചില കർമ്മങ്ങളും പ്രാർത്ഥനകളും വഴി ഒർലോക്ക് എന്നല്ലറി ബോധം വീണ് ഞെട്ടി ഉണരുന്നു. അവിടെയുള്ള കന്യാസ്ത്രീകൾ ഒർലോക്കിനെ പറ്റി അയാളൊരു നീചനായിരുന്നുവെന്നും ദൈവനിന്ദയിൽ ജീവിച്ച് പിശാചിന് കീഴടങ്ങിയവനാണെന്നും പറഞ്ഞ് അപകടത്തിലേക്ക് പോകാതെ അവിടെ തന്നെ തുടരാൻ പറയുന്നെങ്കിലും ഒർലോക്കിന് എല്ലനെയാണ് വേണ്ടതെന്ന് മനസ്സിലാക്കി അയാൾ ആരും അറിയാതെ അവിടെ നിന്ന് ഉടനെ നാട്ടിലേക്ക് തിരിക്കുന്നു. ഒർലോക്ക് ഇന്നേരം എല്ലനടുത്തേക്കുള്ള യാത്ര തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. വെളിച്ചം തട്ടാതിരിക്കാൻ ഒരു ശവപ്പെട്ടിക്കുള്ളിലായി കപ്പലിൽ സഞ്ചരിക്കുമ്പോൾ ഈ സെൻസ് എല്ലനും ഹെർണോക്കിനും ലഭിക്കുന്നു. ഉടൻ നമ്മൾ ഒന്നാവുമെന്നും ലോകം ഇരുണ്ടതാക്കുമെന്നുമെല്ലാം എല്ലൻ കേൾക്കുമ്പോൾ അടിയന്റെ പാരിതോഷികവുമായി തമ്പുരാൻ വരുന്നുവെന്ന് ആർത്തു വിളിക്കുന്ന ഹെർണോക്കും. ഡോക്ടർ വിൽഹം ഇതിനിടയ്ക്ക് ഫ്രെഡറിക്കിനോട് എല്ലന്റെ ഈ വേറിട്ട രീതിയെ ചികിത്സിക്കാൻ തന്റെ അധ്യാപകനും നിഗൂഢമായ ഒക്കൾട്ടിനെക്കുറിച്ചുമെല്ലാം അറിവാർജിച്ച പ്രൊഫസർ വോൺ ഫ്രാൻസിനെ ഒന്ന് ചെന്ന് കാണാമെന്നങ്ങനെ ഇരുവരും അയാളുടെ അടുക്കലേക്ക് എത്തിയിരിക്കുകയാണ്. ഏകാന്തമായൊരു ജീവിതത്തിൽ സംതൃപ്തനായ ഒരു പ്രത്യേക പെരുമാറ്റമുള്ള വോൺ വിൽഹമിനെ കണ്ട സന്തോഷത്തിൽ പരസ്പരമുള്ള സ്നേഹപ്രകടനങ്ങൾക്ക് ശേഷം കാര്യങ്ങളിലേക്ക് കടക്കുന്നു.
ഇതേസമയം കപ്പലിൽ പെട്ടെന്ന് അപ്രതീക്ഷിതമായൊരു സംഭവം ഉണ്ടാകുന്നു. അതിലെ പലർക്കും എന്തോ പകർച്ചവ്യാധി വന്ന് മരിച്ചു വീഴുകയും ചോര ഛർദ്ദിക്കുകയൊക്കെ ചെയ്യുന്നതോടെ ആകെ പരിഭ്രാന്തിയിലായി മറ്റുള്ളവർക്ക് പകരാതിരിക്കാനുള്ള ശ്രമം നടത്തുമ്പോൾ കാര്യങ്ങളൊക്കെ ഏകദേശം മനസ്സിലാക്കി എല്ലൻ അടുക്കലേക്ക് എത്തുന്ന വോൺ അവളെക്കുറിച്ചുള്ള രഹസ്യങ്ങൾ പലതും ചോദിച്ച് പുറത്തു കൊണ്ടുവരുന്നു. തനിച്ചാണെന്ന വിഷമത്തിൽ ഒരിറ്റ് സ്നേഹത്തിനു വേണ്ടി ദൈവത്തോട് കേണപേക്ഷിച്ചു. പിന്നീട് അങ്ങോട്ട് ഈ ദുസ്വപ്നവും അപസ്മാരവുമൊക്കെ അടിക്കടി വരാൻ തുടങ്ങി. എന്നാൽ തോമസിനെ കണ്ടതോടെ അതെല്ലാം പതിയെ അടങ്ങി വന്നതായിരുന്നു. എല്ലൻ മനസ്സ് തുറക്കാൻ തുടങ്ങിയതോടെ ആ രാത്രി അവളുടെ സ്ഥിതി കൂടുതൽ വഷളാകുന്നു. സ്വബോധം നഷ്ടപ്പെട്ടു കിടക്കുന്ന അവളെ വോൺ തന്റെ തന്ത്രം ഉപയോഗിച്ച് അവളെ സംസാരിപ്പിക്കുന്നതോടെ ബാധ കയറിയ പോലെ പൊളഞ്ഞിട്ട് അവളുടെ നീചശക്തി പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഒരുമിക്കാൻ പോവുകയാണെന്നും അത് പണ്ട് തന്നൊരു പ്രോമിസാണ്, ഒന്നിക്കുമ്പോൾ ഇവിടെയെങ്ങും ഒരു തരി ജീവൻ പോലും ശേഷിക്കില്ല. ഇങ്ങനെയൊക്കെ വയലൻ്റായി നിൽക്കുന്ന എല്ലനെ റിലാക്സ്ഡ് ആക്കിയ ശേഷം ഫ്രെഡറിക്കിനോടും അന്നയോടുമൊക്കെയായി ഇത് ബാധ കയറിയതാണെന്നും ശാപമുണ്ടെന്നുമൊക്കെ പറയുന്നെങ്കിലും ആരും അത് അന്ധവിശ്വാസം എന്ന് പറഞ്ഞ് തള്ളിക്കളയാതിരിക്കുന്നില്ല. മാക്സിമം അവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ച് ഇനി അങ്ങോട്ട് ഇരുണ്ട സമയങ്ങളാണെന്ന് പറഞ്ഞ് പ്രതിവിധിക്കായി പോകുമ്പോൾ കപ്പലിൽ ഇന്നേരം അസുഖം പിടിച്ചവരെയൊക്കെ കടലിലേക്ക് തള്ളിവിട്ട ശേഷം ഒരുവൻ നോക്കി നോക്കി ആ ശവപ്പെട്ടിക്കടുത്തേക്ക് എത്തുന്നു. അവനത് തുറക്കുന്നതും അതിലൊരു ലോഡ് പെരിച്ചാഴികൾ. പെട്ടെന്ന് തന്നെ പിറകിൽ നിന്ന് ഓർലോക്ക് അവനെ കടിച്ചു കീറുമ്പോൾ ആശുപത്രിയിൽ നുരയും പതയും വന്ന് കിടക്കുന്ന എർണോക്കിനെ കണ്ട് സെക്യൂരിറ്റി പോയി ജയിൽ തുറന്നു നോക്കുമ്പോൾ അയാളെയും ആ സാത്താന്റെ വിശ്വസ്ത സേവകൻ കഴുത്ത് കടിച്ചു കീറി വകവരുത്തി രക്ഷപ്പെടുന്നു. അങ്ങനെ കോരിച്ചൊരിയുന്ന മഴയുള്ള ആ രാത്രി തോമസും തിരിച്ചെത്തിയിരിക്കുന്നു. തീർത്തും അവശനായ തോമസിനെ മുറിയിൽ കിടത്തി പരിശോധിക്കുമ്പോൾ അവിടേക്ക് എത്തുന്ന പോലീസുകാർ ഫ്രെഡറിക്കിനെ വിളിച്ചുകൊണ്ടുപോയി കാണിക്കുന്നത് തുറമുഖത്ത് തകർന്നടിഞ്ഞിരിക്കുന്ന ഒരു കപ്പലും അതിൽ നിന്ന് കരകയറുന്ന കുറേ എലികളും. അപ്പോൾ Nosferatu കരയിലെത്തിയിരിക്കുന്നു. പകർച്ചവ്യാധിയുമായി എത്തിയ കപ്പലിനെ പറ്റി ഉടൻ തന്നെ സന്നദ്ധരെ അറിയിക്കാൻ അവർ ഓടുമ്പോൾ ഹെർണോക്ക് തന്റെ തമ്പുരാന്റെ അടുക്കിലേക്കെത്തി സാഷ്ടാംഗം പ്രണമിക്കുന്നു. ഒർലോക്ക് വിസ്ബർഗിൽ വാങ്ങിയ ആ പുരാതന ബംഗ്ലാവിൽ നിന്നുകൊണ്ട് അവളെ ഒരിക്കലും കവർന്നെടുക്കാൻ കഴിയില്ലെന്നും അവളുടെ സമ്മതത്തോടെ വേണം താൻ അവളിൽ ചേരാനെന്നും പറഞ്ഞ് നീ ഒരു പ്രയോജനവുമില്ലെന്ന് പറഞ്ഞ് ഹെർണോക്കിനെ ശിക്ഷിക്കുന്നു. പെരിച്ചാഴികൾ ആ നാടാകെ പരകുമ്പോൾ കപ്പലവശിഷ്ടത്തിൽ നിന്നും കിട്ടിയൊരു ശരീരം പ്രൊഫസറും ഡോക്ടറും നിരീക്ഷിക്കുന്നത് വഴി എലിയുടെ കടിപ്പാടുകളുണ്ടെങ്കിലും അസാധാരണമായി ഏതോ വലിയ ജന്തു കടിച്ചതിൻ്റെയും പാടുള്ളതായി കാണുന്നു. മാത്രമല്ല ശരീരത്തിൽ രക്തത്തിൻ്റെ അസാന്നിധ്യവും. കടിപ്പാട് കണ്ട് ഹെർണോക്കിനെ എത്രയും പെട്ടെന്ന് കാണണമെന്ന് പറയുന്നെങ്കിലും അയാൾ ജയിൽ ചാടിയതറിഞ്ഞ് പുതിയ പദ്ധതി ആസൂത്രണം ചെയ്യുമ്പോൾ ഇതിൻ്റെ എല്ലാം കാരണക്കാരനായ ഓർലോക്ക് എല്ലനുമായി വീണ്ടും ഒരു കോണ്ടാക്റ്റ് ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു. എന്തോ വശപ്പിശക് തോന്നി എല്ലൻ അന്നയോടത്ത് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോൾ വോൺ വിൽഹമിനും ഫ്രെഡിയോടുമായി ഇവിടെ പകരുന്ന പകർച്ചവ്യാധിക്ക് കാരണക്കാരൻ അതിവിടേക്ക് കൊണ്ടുവന്ന vampire Nosferatu ആണെന്ന് വെളിവാക്കുന്നു. അർദ്ധരാത്രി എല്ലനുമായി ഒടുവിൽ കോണ്ടാക്റ്റിലായി അവളുടെ അടുക്കലേക്ക് എത്തിപ്പെടുന്നു Nosferatu. തോമസിനെയാണ് താൻ സ്നേഹിക്കുന്നതെന്ന് ധൈര്യത്തോടെ അവൾ പറയുന്നെങ്കിലും Nosferatu ആകട്ടെ ഞാൻ നേരത്തെ പറഞ്ഞതാണ് നീ മനുഷ്യനുള്ളതല്ലെന്ന്, നൂറ്റാണ്ടുകളായി ഇരുട്ടിലായിരുന്ന എന്നെ ഉണർത്തിയ നീ സത്യത്തിൽ എനിക്കൊരു ഉപദ്രവമാണെന്നൊക്കെ പറയുന്നെങ്കിലും ഇതൊന്നും വകവയ്ക്കാതെ നിൽക്കുന്ന എല്ലനോട് ഒരു ചതിയുടെ കാര്യം കൂടി പറയുന്നു. തോമസിനെ കൊണ്ട് അഗ്രിമെന്റ് ഒപ്പിടിയിപ്പിച്ചപ്പോൾ അതിലെഴുതി ചേർത്തിരുന്നതിൽ വെച്ച് എല്ലനെ തന്നിലേക്ക് അർപ്പിക്കുന്നതായുള്ള ഒരു ഉടമ്പടി രേഖയും.
പണക്കിഴി കണ്ട് നിന്റെ ഭർത്താവ് അങ്ങനെയൊക്കെ ചെയ്തെന്ന് അവളെ വിശ്വസിക്കാൻ ശ്രമിച്ച് നിന്റെ ആസക്തി ഞാനുമായാണ് ബന്ധിച്ചിട്ടുള്ളതെന്നൊക്കെ പറയുന്നതിന് മറുപടിയായി ഞാൻ വെറുപ്പോടെയാണ് നിങ്ങളെ കാണുന്നതെന്ന് പറയുന്നതോടെ കോപാകുലനായി ഇനി ശേഷിക്കുന്നത് മൂന്ന് രാത്രികളാണ്, അതിനുള്ളിലായി സ്വയമേ തന്നിൽ അർപ്പിക്കപ്പെട്ടില്ലെങ്കിൽ നിന്റെ പ്രിയപ്പെട്ടവരുടെയൊക്കെ മരണം നീ കാണുമെന്ന് താക്കീത് നൽകി അലർന്നതും കിടക്കയിൽ നിന്നും ഞെട്ടിയെണീക്കുന്ന എല്ലൻ കാണുന്നത് എലികൾ കടിച്ചു പറിക്കുന്ന അന്നയെ. വ്യാധി പെട്ടെന്ന് തന്നെ ക്രമാതീതമായി വ്യാപിച്ച് ആശുപത്രി നിറഞ്ഞിരിക്കുന്നു. ഇതുമൂലം അന്നയും പിച്ചുമ്പയും പറഞ്ഞു തുടങ്ങുന്നതോടെ ഫ്രെഡറിക്കും തകരുന്നു. ഉടൻ പ്രൊഫസറെ പോയി കാണണമെന്നും ഇതെല്ലാം പിശാചിന്റെ പ്രവൃത്തിയാണെന്നും എല്ലാം പറഞ്ഞു നോക്കുന്നെങ്കിലും അയാൾ ഇനിയും ഈ അന്ധവിശ്വാസത്തെ പൊക്കി നടക്കാൻ താല്പര്യമില്ലെന്ന് അങ്ങനെ നിൽക്കുമ്പോൾ വോൺ ഹെർണോക്ക് കിടന്നിരുന്ന സെല്ലിലെ ആലേഖനങ്ങളൊക്കെ കണ്ട് അയാളുടെ വീട്ടിലെത്തി മൊത്തത്തിൽ അരിച്ചു പെറുക്കുന്ന വഴി ഒരു വലിയ ഗ്രന്ഥം ലഭിക്കുന്നു. രഹസ്യങ്ങളുടെ പൗരാണിക രേഖയടങ്ങിയ ഒരു പുസ്തകം. പകർച്ചവ്യാധികൾ നാട് കുട്ടിച്ചോറായിക്കൊണ്ടിരിക്കുമ്പോൾ എല്ലനെയും തോമസിനെയും അവരുടെ വീട്ടിലേക്ക് പറഞ്ഞുവിട്ട ഫ്രെഡറിക്കിന്റെ തീരുമാനത്തെ പ്രൊഫസറും ഡോക്ടറും എതിർത്തുകൊണ്ട് അവർ കൊടിയ അപകടത്തിലാണെന്ന് പറയുമ്പോൾ ഫ്രെഡറിക് പുസ്തകം നോക്കി മൂടത്തരം പറയരുതെന്നും ഇതെല്ലാം പകർച്ചവ്യാധി കൊണ്ടുണ്ടാവുന്ന പ്രശ്നങ്ങളാണ്, നിങ്ങളുടെ ഭ്രാന്തിന് എൻ്റെ ഭാര്യയെ കൊലയ്ക്ക് കൊടുക്കാൻ വിടില്ലെന്ന് പറഞ്ഞ് അവരെ തിരിച്ചയക്കുന്നു. വീട്ടിലെത്തി കുറച്ചൊന്ന് ആശ്വാസത്തിൽ എണീക്കുന്ന തോമസ് എല്ലനോട് എത്രയും പെട്ടെന്ന് ഇവിടെ നിന്നും സ്ഥലം വിടണമെന്നും പിശാച് വന്നിരിക്കുന്നത് നിനക്ക് വേണ്ടിയാണെന്നും പറയുമ്പോൾ എല്ലനും താൻ ഇതുവരെ ആരോടും പറഞ്ഞിട്ടില്ലാത്ത ഡാർക്ക് രഹസ്യങ്ങൾ തോമസിനോട് വെളിപ്പെടുത്തുന്നു. ഒരു സാഹചര്യത്തിൽ ആ നീചശക്തിയെ വിളിച്ചു വരുത്തിയത് താനായിരുന്നുവെന്നും ആദ്യമൊക്കെ വളരെ താല്പര്യമായിരുന്നുവെങ്കിലും പിന്നീട് ടോർച്ചർ ചെയ്യാൻ തുടങ്ങിയെന്നും തോമസ് വന്നതിന് ശേഷമാണ് അതിനൊരു മാറ്റമുണ്ടായെന്നും പറഞ്ഞിട്ട് ആ പിശാചിന് മുന്നിൽ ഒരു ഭീരുവായി നിന്നതിനും തന്നെ അയാൾക്ക് അടിയറവ് വെച്ചതിലും തോമസിനെ ശകാരിക്കുന്നതിന് പിറകെ അവൾക്ക് വീണ്ടും അപസ്മാരം വരുന്നത് കണ്ട് ഡോക്ടറെ വിളിക്കാൻ ഒരുങ്ങുമ്പോൾ പെട്ടെന്ന് നോർമലായി എല്ലൻ താൻ അതിനടുക്കലേക്ക് പോയില്ലെങ്കിൽ നിങ്ങളെ അത് പിച്ച് ചീന്തുമെന്ന് പറഞ്ഞ് കരയുന്നു. ഹെർണോക്കിന്റെ വീട്ടിൽ നിന്ന് ലഭിച്ച ബുക്ക് വഴി Nosferatu എന്ന ശാപത്തിന്റെ മോക്ഷത്തിന് അയാളെ ക്ഷണിച്ച തരുണിയുടെ സ്വമനസാലെയുള്ള ത്യാഗം മാത്രമാണ് ഏക മാർഗമെന്ന് മനസ്സിലാക്കുന്നു. അവൾ ആ സ്വത്വത്തെ തന്റെ സ്നേഹത്താൽ വശീകരിച്ച് സൂര്യോദയത്തിൽ ആദ്യ കോഴി കൂവുന്നതുവരെ ബന്ധത്തിലേർപ്പെട്ടതായും ആ ജീവത്യാഗത്തിലൂടെ പകർച്ചവ്യാധിയിൽ നിന്നും മുക്തി നേടിയതായുള്ള ഒരു ചരിത്രം ആ പുസ്തകത്തിൽ എഴുതിയിട്ടുണ്ട്. എല്ലനാണ് ഇനി ഏക മാർഗമെന്ന് വോൺ മനസ്സിലാക്കുമ്പോൾ Nosferatu ആ രാത്രി അതിക്രൂരമായൊരു വേട്ട നടത്തുന്നു. തോക്കുമടുക്കൽ വെച്ച് കിടപ്പുള്ള ഫ്രെഡറിക്കിനെ ഉണർത്താതിരിക്കാനുള്ള സ്പെല്ലിൽ അയാളുടെ കുട്ടികളെയും അന്നയെയും രക്തമൂറ്റിയെടുത്ത് കൊല്ലുന്നു. വീട്ടിൽ ഒറ്റ രാത്രി കൊണ്ട് നാല് മരണം നടന്നതിൽ തകർന്ന് സെമിത്തേരിയിൽ നിൽക്കുന്ന ഫെഡറിക് അന്ന ഒരു ഗർഭിണിയായിരുന്നുവെന്ന് പറയുന്ന വോണിനോട് തനിക്ക് അത്യാവശ്യമായി സംസാരിക്കാനുണ്ടെന്ന് എല്ലൻ പറയുന്നതും അതേ ആവശ്യത്തിന് നിൽക്കുന്ന വോണും അത് സമ്മതിക്കുമ്പോൾ ഫ്രെഡറിക് എല്ലനടുക്കലേക്കെത്തി അവളെ ശപിക്കുന്നു. എല്ലാറ്റിനും കാരണം നീയാണെന്നും നിന്റെ വ്യാധിയായ മനസ്സാണ് ഈ നാട് നശിപ്പിക്കുന്നതെന്നും ഇവിടുന്ന് കൊണ്ടുപോകുമെന്നും പറഞ്ഞ് ആക്രോശിച്ചു കൊണ്ടുവരുന്ന അയാളെ തോമസും പിടിച്ചു നിർത്തി പിശാചും ബാധയുമെല്ലാം സത്യമാണെന്ന് പറഞ്ഞ് തന്റെ നെഞ്ചിലെ മുമ്പ് ഓർലോക്ക് അടിച്ച പാടുകൾ കാണിക്കുന്നു. സെമിത്തേരിയിൽ നിന്നും തിരികെ പോകുമ്പോൾ ചർച്ചിലെ കന്യാസ്ത്രീകളുടെ പൂജാവിധികളും പ്രാർത്ഥനയും മൂലമാണ് കടിയേറ്റ് തോമസിന് പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരുന്നതെന്നറിഞ്ഞ ശേഷം വോൺ നൊസ്ഫെറാറ്റുവിന്റെ ശവകുടീരം അയാളുടെ ഇവിടുള്ള ബംഗ്ലാവിൽ തന്നെ ആയിരിക്കുമെന്ന നിഗമനത്തിൽ അത് തകർക്കാൻ പദ്ധതിയിട്ട് വണ്ടിയിൽ നിന്നിറങ്ങി നടക്കുമ്പോൾ എല്ലനും അദ്ദേഹത്തോടൊപ്പം കൂടി താനാണ് ഏക വഴിയെന്ന് പറയാൻ തുടങ്ങുന്നതും അത് മനസ്സിലാക്കിയിരിക്കുന്ന വോൺ അവളുടെ ജന്മോദിഷ്ടത്തെക്കുറിച്ച് പറഞ്ഞ് ധൈര്യമാക്കിയെടുക്കുന്നു. ഇതിൽ നിന്നും ഒരു രക്ഷപ്പെടലില്ല എന്നത് എല്ലന് വ്യക്തമായൊരു കാര്യവും. അങ്ങനെ തോമസിനോട് ആ പിശാച് നശിപ്പിച്ചെന്ന് ഉറപ്പുവരുത്തിയിട്ടേ തിരികെ വരാവുള്ളൂ എന്നും മറ്റ് സ്നേഹവാക്കുകളിലും പറഞ്ഞിട്ട് ശേഷം ഗുഡ് ബൈ എന്ന് മന്ത്രിക്കുന്നു.
തന്നിൽ നിന്നും തോമസിനെ അകറ്റി നിർത്തി എല്ലൻ ജീവത്യാഗത്തിനായി തയ്യാറാവുമ്പോൾ താഴെ അടുത്ത പ്രശ്നം, ഫ്രെഡറിക്കിനെ കാണാനില്ല. സൂര്യാസ്തമയത്തോടെ അയാളെത്തിയേക്കാമെന്ന് വോൺ പറയുന്നെങ്കിലും തോമസ് അവൻ വല്ലാതെ തകർന്നിരിക്കുകയാണെന്നും പറഞ്ഞ് കൂട്ടുകാരെ കൂട്ടി തിരക്കി ഇറങ്ങുമ്പോൾ ഫ്രെഡറിക് ഈ സമയം തന്റെ ജീവനുകളെ സൂക്ഷിച്ചിട്ടുള്ള ശവപ്പെട്ടിക്കടുത്തേക്കെത്തി അന്നയെ പുറത്തേക്കെടുക്കുന്നു. തോമസും കൂട്ടരും ഓടിയെത്തി കാണുന്നത് അന്നയോട് ചേർന്ന് വ്യാധി ബാധിച്ച് മരിച്ചു കിടക്കുന്ന ഫ്രെഡറിക്കിനെ. ഇനിയും പകരാതിരിക്കാൻ അവിടം കത്തിച്ച ശേഷം ബംഗ്ലാവിലെത്തുന്നു. അതിനുള്ളിൽ കയറി അവർ ഒടുവിൽ ആ ശവപ്പെട്ടി കണ്ടത് തുറന്ന് തോമസ് കുത്തിയിറക്കുന്നതും അത് ഹെർണോക്ക്. തന്റെ തമ്പുരാന് വേണ്ടി അയാൾ ചെയ്ത ത്യാഗമാണിതെന്നും എന്നാൽ തമ്പുരാന് അവളോട് മാത്രമാണ് ഏക താല്പര്യമെന്നും പറഞ്ഞു നിൽക്കെ വോൺ അയാളെ വീണ്ടും കുത്തിക്കൊന്ന് അവിടെ മൊത്തം തീയിട്ട് ചാമ്പലാക്കുമ്പോൾ പിശാച് തന്റെ ഭാര്യയ്ക്കടുത്തേക്കാണ് പോയിട്ടുള്ളതെന്ന് മനസ്സിലാക്കുന്ന തോമസ് തിരികെ വീട്ടിലേക്ക് പോകാനൊരുങ്ങുമ്പോൾ വോണും Nosferatu അവളുടെ പിറകെയാണെന്നും അവളുടെ രക്തത്തെ പിശാചിനെ എതിർക്കാനാകില്ലെന്നും അവളുടെ തീർപ്പാണതെന്നും പറയുന്നത് കേട്ട് വോണിന് ഇതെല്ലാം അറിയാതിരുന്നിട്ടും പറയാതിരുന്നതിനെ ദേഷിച്ച് നേരെ വീട്ടിലേക്ക് ഓടുന്നു. കത്തിച്ചാമ്പലാവുന്ന മന്ദിരം നോക്കി തയ്യാറായി വിവാഹ വസ്ത്രങ്ങളൊക്കെയായി ധരിച്ചു നിൽപ്പുള്ള എല്ലനടുക്കലേക്ക് ഒർലോക്കെത്തി ചോദിക്കുന്നു, നീ സ്വമനസാലയാണോ സ്വീകരിക്കുന്നത്? അതേന്ന് അവൾ പറയുന്നതോടെ നിന്റെ സമ്മതവും പ്രതിജ്ഞയും നിറവേറ്റിയിരിക്കുന്നു എന്നറിയിച്ചുകൊണ്ട് ഓർലോക്ക് എല്ലനടുത്തെത്തി അവളെ ചുംബിച്ച ശേഷം കിടക്കയിലേക്ക് നീങ്ങുന്ന എല്ലനെ പുണർന്ന് അവളുടെ നെഞ്ചിൽ പിടിച്ച് ചോര കുടിക്കാൻ ആരംഭിക്കുന്നു. അങ്ങനെ തകർത്തോടി വരുന്ന തോമസിന് മുമ്പേ സൂര്യോദയം അവിടേക്ക് എത്തിപ്പെടുന്നത് കണ്ട് നോക്കുന്ന ഓർലോക്കിനെ അവൾ വീണ്ടും രക്തം കുടിക്കാൻ നിർബന്ധിക്കുന്നു. അയാൾക്ക് തിരസ്കരിക്കാൻ കഴിയാത്ത രക്തം വീണ്ടും കുടിക്കുന്നെങ്കിലും ഉടൻ തന്നെ ആദ്യ കോഴി കൂവുന്നതോടെ ഒർലോക്ക് ആ സൂര്യപ്രഭയെ നോക്കി മുരളിക്കൊണ്ടിരിക്കെ എല്ലൻ ചെറുവിറയലോടെ അയാളെ പുണരുന്നതും ചോര പൊട്ടിയൊഴുകുന്നു, വായിൽ നിന്നും കണ്ണുകളിൽ നിന്നുമൊക്കെ. അലറിക്കൊണ്ട് വീഴുന്നതും തോമസ് അവിടെ എത്തുന്നതും ഒരുമിച്ച്. ചലനമറ്റ നൊസ്ഫെറാറ്റുവിനെ പുണർന്ന് കണ്ണുകളിൽ മാത്രം ജീവൻ ശേഷി കിടപ്പുള്ള എല്ലനടുത്തേക്ക് അവൻ എത്തുന്നതും അവളും നിശ്ചലമായിരിക്കുന്നു. എല്ലനെ പിടിച്ച് വിങ്ങുന്ന തോമസിനോട് വോൺ ക്ഷമ ചോദിച്ചുകൊണ്ട് അവളുടെ ജീവിതത്യാഗത്തിൽ നൊസ്ഫെറാറ്റുവിനെയും അയാളുടെ ശാപത്തെയും നാമാവശേഷമാക്കി വ്യാധിയിൽ നിന്നും എല്ലാവരെയും കരകയറ്റിയതായി പറയുന്നതിൽ നിന്നും ഒരു ക്ലാസിക് ചിത്രത്തെ അതിനോട് നൂറ് ശതമാനം നീതി പുലർത്തിയ റീബൂട്ടിന് ഒരു അന്ത്യമായിരിക്കുന്നു. അപ്പോൾ see you next time, stay tuned.